Hi all, welcome to Cric Arena. അങ്ങനെ ഒരിക്കൽ കൂടി RCB IPL ഫൈനലിൽ എത്തിയിരിക്കുന്നു. ഇന്ന് നടന്ന ക്വാളിഫയർ വണ്ണിലെ മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെ 8 വിക്കറ്റിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് RCB ഇപ്പോൾ വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. ബാറ്റർമാരും അതുപോലെ തന്നെ ബൗളേഴ്സും ഒരുപോലെ തിളങ്ങിയ ഒരു മത്സരമാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് RCBയുടെ ബൗളർമാർ സമ്പൂർണ്ണ ആധിപത്യം പുലർത്തിയ ഒരു മത്സരമായിരുന്നു ഇത്. ആദ്യം ടോസ് നേടിയ RCB PBKSനെ ബാറ്റിങ്ങിന് അയച്ചു. അത് തീർത്തും ശരിയായ ഒരു തീരുമാനമായിരുന്നു. കേവലം 14 ഓവറുകൾ മാത്രമാണ് PBKSന് ബാറ്റ് ചെയ്യാൻ കഴിഞ്ഞത്. അതിനുള്ളിൽ തന്നെ അവരുടെ 10 വിക്കറ്റുകളും പിഴുതെറിയാൻ RCBക്ക് സാധിക്കുകയായിരുന്നു. കേവലം 101 റൺസ് മാത്രമാണ് അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. അവർക്ക് വേണ്ടി ഒരൽപ്പമെങ്കിലും ക്രീസിൽ തുടർന്നത് സ്റ്റോയിനിസ് മാത്രമാണ്. അതേസമയം RCBയുടെ എല്ലാ ബൗളർമാരും മികച്ച പ്രകടനം നടത്തി. പ്രത്യേകിച്ച് ഹെയ്സൽവുഡും സുയാഷ് ശർമ്മയും 3 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. യശ് ദയാൽ 2 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ RCB മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് 8 വിക്കറ്റിന്റെ വിജയം സ്വന്തമാക്കുകയായിരുന്നു. 10 ഓവറുകൾ പിന്നിട്ടപ്പോൾ RCB ലക്ഷ്യത്തിൽ എത്തുകയും ചെയ്തു. 2 വിക്കറ്റ് മാത്രമാണ് അവർക്ക് നഷ്ടമായിട്ടുള്ളത്. ഫിൽ സാൾട്ടിന്റെ ഒരു പ്രകടനം എടുത്തു പറയണം. 27 പന്തിൽ 56 റൺസാണ് സാൾട്ട് എടുത്തത്. 6 ഫോറുകളും 3 സിക്സറുകളും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. വിരാട് കോഹ്ലി 12 പന്തുകളിൽ നിന്ന് 12 റൺസ് നേടിക്കൊണ്ട് മടങ്ങുകയായിരുന്നു. മയങ്ക് അഗർവാൾ 13 പന്തുകളിൽ നിന്ന് 19 റൺസ് സ്വന്തമാക്കി. രജത് പട്ടിദാർ 8 പന്തുകളിൽ നിന്ന് 15 റൺസ് സ്വന്തമാക്കിക്കൊണ്ട് മത്സരം ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷം RCB ഒരിക്കൽ കൂടി IPLന്റെ ഫൈനലിൽ എത്തിയിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ 2016-ലായിരുന്നു RCB അവസാനമായിക്കൊണ്ട് ഫൈനലിൽ എത്തിയത്. ഇതുവരെ 3 തവണ RCB ഫൈനലിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ കന്നിക്കിരീടം ഇതുവരെ നേടാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ കന്നിക്കിരീടത്തിന്റെ തൊട്ടരികിലാണ് RCB ഉള്ളത്. ഒരൊറ്റ മത്സരം കൂടി വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു കിരീടമില്ലാത്ത ശാപം അവസാനിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇനിയിപ്പോ പഞ്ചാബ് കിങ്സിന് അടുത്ത ക്വാളിഫയർ മത്സരം കളിക്കാൻ കഴിയും. അതേസമയം നാളെ നടക്കുന്ന എലിമിനേറ്റർ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.